ചില വർഷങ്ങൾക്ക് മുൻപ് ലോക അതിശയങ്ങളിൽ ഒന്നായ ഈജിപ്തിലെ ഗീസ പിരമിഡിനുള്ളിൽ മുഴുവനായും അടച്ച ഒരു ചുമരിന് പിന്നിലായി വളരെ വിചിത്രമായ ഒരു ശൂന്യമായ സ്ഥലം ഗവേഷകർ കണ്ടെത്തുന്നു. കണ്ടുപിടിച്ച ഗവേഷകരും ചുമരിനു പുറകിൽ വിലമതിക്കാനാകാത്ത എന്താണ് ഉള്ളത് എന്ന ആകാംക്ഷയിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ പ്രതീക്ഷകളെ തച്ചുടയ്ക്കുന്ന രീതിയിൽ ഒരു മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ചുമർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അകത്ത് യാതൊരു ലോഹവസ്തുക്കളും ഉള്ളതിന്റെ തെളിവുകളൊന്നും തന്നെ കിട്ടിയില്ല. ഒരു സ്ഥലത്തെ ആരും അറിയാതെ മറച്ചു വയ്ക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായും അവർ അവിടെ എന്തോ വിലമതിക്കാനാകാത്ത വസ്തു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകണം. ഈ കേസിൽ ഈ ശൂന്യമായ സ്ഥലത്തിനുള്ളിൽ സ്വർണമോ വജ്രമോ യാതൊരു ലോഹ വസ്തുക്കളുമില്ല. അങ്ങനെയാണെങ്കിൽ പിരമിഡിനുള്ളിൽ ഇങ്ങനെ ഒരു രഹസ്യമായ അറ എന്തുകൊണ്ട് ഈജിപ്തുകാർ തയ്യാറാക്കണം? അവിടെ എങ്ങനെയുള്ള കാര്യമാണ് ഈജിപ്തുകാർ മറച്ചുവെച്ചത്? ആമുഖത്തിൽ തന്നെ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഗവേഷകർക്ക് പോലും ഇന്നുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോ ഈ വീഡിയോ കാണുന്ന ഞങ്ങളെ കൊണ്ട് മാത്രം എങ്ങനെ ഉത്തരം പറയാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ ഈ വീഡിയോ മുഴുവനും ഇങ്ങനെയാണ്. ഈ വീഡിയോ ഇതുപോലെ ഗീസ പിരമിഡിനെ ചുറ്റി ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ ആവർത്തനമാണ്. ഉത്തരം തേടി നമ്മളിന്ന് പോകാൻ പോകുന്നത് ഗീസ പിരമിഡിനുള്ളിലേക്ക്. ഈജിപ്ത് പിരമിഡിനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ പല നൂറ് വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്തിൽ ജീവിച്ച ഒരു കുട്ടിയോട് പോയി ഈ ബ്രഹ്മാണ്ഡ പിരമിഡ് എന്തുകൊണ്ട് പണിതുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവൻ വളരെ നിസ്സാരമായി പറയും, രാജാവ് മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ ശരീരം മമ്മിഫിക്കേഷൻ ചെയ്ത് ഭദ്രമായി സൂക്ഷിക്കാനും ഞങ്ങളുടെ ദൈവങ്ങളെ ബഹുമാനിക്കാനും പണിയുന്നു എന്നവൻ പറയും. ഇത് തന്നെയാണ് ഗവേഷകരും ഈജിപ്ത് ലിഖിതങ്ങളിൽ നിന്ന് കണ്ടുപിടിച്ചത്. എന്നാൽ അതേ കുട്ടിയോട് ഇത്രയും വലിയ പിരമിഡ് ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ബ്രഹ്മാണ്ഡ കല്ലുകൾ ഉപയോഗിച്ച് എങ്ങനെ വെറും ഇരുപത്തിമൂന്ന് വർഷത്തിൽ പണിതു എന്ന് ചോദിച്ചാൽ തീർച്ചയായും അവർ തന്നെ ഇതിന് സഹായിച്ചു എന്നാ കുട്ടി പറഞ്ഞിരിക്കും. ഈ അവർ എന്ന് പറഞ്ഞാൽ ആരാണ്? അവരാണ് ഏലിയൻസ്. അവൻ പറയുന്നതിൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല എന്നെനിക്ക് നന്നായി അറിയാം. ഇപ്പോ പിരമിഡിനെ കുറിച്ച് ഈജിപ്തുകാരെ കുറിച്ചും വിചിത്രമായ ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഈ വീഡിയോയുടെ അവസാനം ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം വരേണ്ട സാധ്യതയുമുണ്ട്. ആദ്യത്തെ കാര്യം, ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് പണിത ഈ കൂറ്റൻ ഘടനകൾ ശരാശരി രണ്ട് മുതൽ പതിനഞ്ച് ടൺ ഭാരമുള്ള ഇരുപത്തിമൂന്ന് ലക്ഷം കല്ലുകൾ ഉപയോഗിച്ച് വെറും ഇരുപത്തിമൂന്ന് വർഷത്തിൽ പണിതു. മോഡേൺ ഡേയ്സിൽ ഇന്നത്തെ കാലമെടുത്താൽ ഇങ്ങനൊരു ബ്രഹ്മാണ്ഡ പിരമിഡ് പണിയണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നൂറ് വർഷമെങ്കിലും ആകും. ഇതിനേക്കാളും വലിയ അത്ഭുതകരമായ കാര്യം, സാധാരണ ഒരു കണക്കനുസരിച്ച് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം കല്ലുകൾ ഉപയോഗിച്ച് ഒരു കെട്ടിടം പിരമിഡ് പണിയണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഓരോ രണ്ടേ പോയിന്റ് അഞ്ച് മിനിറ്റിനും ഒരു കല്ലിന് മുകളിലായി മറ്റൊരു കല്ല് നമ്മൾ അടുക്കിയിരിക്കണം. അത്ര എഫിഷ്യന്റായ കൺസ്ട്രക്ഷൻ ടെക്നോളജി ഈജിപ്തിൽ ആ സമയത്തുണ്ടായിരുന്നോ? ഇതിന് തെളിവുകൾ ഒന്നുപോലുമില്ല. അതുകൂടാതെ ഓരോ രണ്ടര മിനിറ്റിലും പതിനഞ്ച് ടൺ ഭാരമുള്ള ഒരു കല്ല് എങ്ങനെ പൊക്കാൻ സാധിക്കും? നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയകാല ഈജിപ്തുകാർക്കിടയിൽ ചക്രങ്ങളോ വർക്കിംഗ് അനിമൽസോ മെഷീൻസോ ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് പതിനഞ്ച് ടൺ ഭാരമുള്ള ഒരു കല്ല് അത്ര ഉയരത്തിൽ എടുത്തു വെച്ചിട്ടുണ്ടാവുക? ചിലർ പറയുന്നത് വലിയ രീതിയിലുള്ള ചരിവ് പോലുള്ള ഒന്ന് താൽക്കാലികമായി പണിതാണ് അങ്ങനെ ചെയ്തത് എന്ന്. അത്രയും വലിയ കല്ല് അങ്ങനെ ചരിച്ചു കൊണ്ടുപോയി മുകളിലേക്ക് വച്ചിട്ടുണ്ടാകാമെന്ന്. ഇതുവരെയും ഈജിപ്തിൽ എൺപത് ബ്രഹ്മാണ്ഡ പിരമിഡുകൾ പണിതിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു കൂറ്റൻ ചരിവ് ഉണ്ടാക്കിയതിന്റെ യാതൊരു തെളിവുകളും ഇന്നുവരെയും ഗവേഷകർ കണ്ടെത്തിയിട്ടില്ല. ഈ കല്ലുകൾ തൂക്കാൻ ലോഹം കൊണ്ടുള്ള യാതൊരു ഉപകരണവും ഈജിപ്തുകാർ ഉപയോഗിച്ചിട്ടുമില്ല എന്ന് പറയുന്നു. പറഞ്ഞു വന്നാൽ ഇതുപോലെയുള്ള മെറ്റൽ ടൂൾസിനെ കുറിച്ചുള്ള അറിവുകൾ പോലും ഈജിപ്തുകാർക്ക് ഇല്ലയും താനും. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം, പതിനഞ്ച് ടൺ ഭാരമുള്ള ഒരു കല്ല് തറയിൽ നിന്ന് നാനൂറ്റി എൺപത്തി ഒന്ന് അടി ഉയരത്തിൽ കൊണ്ടുപോകാൻ പഴയകാല ഈജിപ്തുകാർ വേണ്ട, ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച സാധാരണ ഒരു മനുഷ്യൻ എന്ത് ചെയ്തിട്ടുണ്ടാകും? മാജിക് ആണോ ചെയ്തത്? അടുത്തത് ഗീസ പിരമിഡിന്റെ ഘടന. ഈ പിരമിഡ് പണിയാൻ പ്രധാനമായി ഉപയോഗിച്ച വസ്തു ലൈം സ്റ്റോൺസ് ആണ്. മുഴുവൻ ഘടനയും ഈ ലൈം സ്റ്റോൺസ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതിലും നമ്മളെ ആകർഷിക്കുന്ന പ്രധാന കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോഴും ഈ ഗീസ പിരമിഡിൽ പോയി രണ്ട് ലൈം സ്റ്റോൺസുകൾക്കിടയിലുള്ള ഗ്യാപ്പിൽ ഒരു ചെറിയ സൂചി കയറ്റാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല. കല്ലുകൾ ഒന്നു ചേരുന്ന രണ്ട് ഭാഗത്തെ സർഫസും ആക്യുറേറ്റ് നയൻറ്റി ഡിഗ്രി ഫ്ലാറ്റ് ആയിരിക്കും. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച ഈജിപ്തുകാർക്ക് അത്രത്തോളം ഡയമെൻഷണൽ ആക്യുറസി എങ്ങനെയാണ് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്? ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈജിപ്തുകാരിൽ നിന്ന് ഇരുമ്പ് അല്ലെങ്കിൽ മറ്റ് ലോഹം കൊണ്ടുള്ള ഉപകരണങ്ങൾ ഒന്നും ഗവേഷകർക്ക് കിട്ടിയിട്ടില്ല. അപ്പോ ഇത്രത്തോളം തുല്യമായി കല്ലുകൾ കട്ട് ചെയ്ത് ആര് ഈജിപ്തുകാർക്ക് കൊടുത്തിട്ടുണ്ടാകും? അടുത്ത കാര്യം, ഈ ബ്രഹ്മാണ്ഡ ഘടനയിലുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ്. ഈ കേസിൽ പിരമിഡിനെ ടോപ്പ് വ്യൂവിൽ നിന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു സ്ക്വയർ ബോക്സിൽ ക്രോസായി രണ്ട് വരകൾ ഉള്ളതുപോലെ തോന്നും. എന്നാൽ അത് നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ നാല് ഭാഗം ഉണ്ടാകേണ്ട സ്ഥലത്ത് ഒരു മാജിക് പോലെ എട്ട് ഭാഗങ്ങൾ ഉള്ളത് നിങ്ങളുടെ കണ്ണിൽ കാണാൻ സാധിക്കും. വീണ്ടും കുറച്ചുകൂടെ മാക്രോ ലെവലിൽ നോക്കിയാൽ ഈ ഒരു ട്രയാങ്കിളിന് നടുവിലായി ഒരു കുഴിയിൽ വരയുള്ളതുപോലെ കാണാം. അങ്ങനെയാണെങ്കിൽ പിരമിഡിന് നാല് ഭാഗങ്ങൾ അല്ല, എട്ട് ഭാഗങ്ങൾ ഉണ്ട് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാം. കേൾക്കുമ്പോൾ തന്നെ അങ്ങനെയാണോ, ഇങ്ങനെ ഒരു കാര്യമുള്ളത് ഇത്ര നാൾ വരെയും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് തീർച്ചയായും ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ എല്ലാറ്റിനുമപ്പുറം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ടോപ്പ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ കാര്യം പോലെ തോന്നും. എന്നാൽ ഈ ബൃഹത്തായ കെട്ടിടം ബേസ്മെന്റ് മുതൽ മുകൾ ഭാഗം വരെ പണിതപ്പോൾ നാല് ഭാഗങ്ങൾ മാത്രം വരുന്ന ഒരു ഘടനയ്ക്ക് എട്ട് ഭാഗങ്ങൾ കൊടുക്കാൻ ഈജിപ്തുകാർ എങ്ങനെയുള്ള കാൽക്കുലേഷൻസ് ആണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക? അതുമാത്രമല്ല, ഈ ഗീസ പിരമിഡിന്റെ മൊത്തം ചുറ്റളവിനെ അതിന്റെ രണ്ട് മടങ്ങ് ഹൈറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഉത്തരം കിട്ടും. ഇതെവിടെയോ കണ്ടതുപോലെ ഉണ്ടെന്ന് ചിന്തിക്കുകയാണോ? അതെ, മാക്സിമം ഏരിയ കണ്ടുപിടിക്കുന്ന എല്ലാ ഫോർമുലയിലും ത്രീ പോയിന്റ് വൺ ഫോർ എന്ന വിലയെ പൈ എന്ന സിമ്പലായി കണ്ടിട്ടുണ്ടാകും. അപ്പോ ഈ പൈ പല ആയിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈജിപ്തുകാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഗീസ പിരമിഡ് പണിത് അയ്യായിരം വർഷമായി. ആ സമയത്ത് ലോകത്തിൽ മറ്റു സ്ഥലങ്ങളിൽ പകുതിയിൽ കൂടുതൽ ജനങ്ങളും ഏകദേശം ആദിവാസികളെ പോലെയായിരുന്നു ജീവിച്ചത്. ആ ഒരു ഘട്ടത്തിൽ ഈജിപ്തുകാർ പൈ എന്നത് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ചരിത്രത്തിൽ പറയുന്ന എല്ലാ തെളിവുകളും വച്ച് നോക്കുമ്പോൾ ഈജിപ്തുകാരാണ് ആദ്യമായി പൈ എന്നത് ഉപയോഗിച്ചത്. ഗണിതമെന്നത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അറിവായി കൈമാറി കൈമാറി ഇന്ന് ഇത്ര വലിയ വിശ്വരൂപമെടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ പൈ ആദ്യം ആരായിരിക്കും ഈജിപ്തുകാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? തീർച്ചയായും നമുക്ക് കണക്ക് പറഞ്ഞു തന്ന ആരും തന്നെയല്ല. അവസാനമായി ഈ ഗീസ പിരമിഡ് പണിത സ്ഥലം പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഞെട്ടൽ തന്നെ ഉണ്ടാകും. ഭൂമിയുടെ മാഗ്നറ്റിക് നോർത്ത് പോൾ, അതായത് ഉത്തരകാന്തിക ധ്രുവം തുടങ്ങുന്ന സ്ഥലത്താണ് ഈ ഗീസ പിരമിഡ് പണിതിരിക്കുന്നത്. എത്ര തന്നെ ഈജിപ്തുകാർ ഗണിതത്തിലും വാസ്തുവിദ്യയിലും സമർത്ഥരായിരുന്നു എന്ന് ഒരുപാട് പേർ പറഞ്ഞാൽ പോലും ഭൂമിയുടെ ഉത്തരകാന്തിക തരംഗം ഈ സ്ഥലത്താണ് കൂടിച്ചേരുക എന്ന് അവർക്ക് എങ്ങനെയാണ് മനസ്സിലായത്? ഈജിപ്തുകാർ തിരഞ്ഞു പിടിച്ച് ഈ സ്ഥലത്ത് തന്നെ എന്തുകൊണ്ട് പിരമിഡ് പണിതു? അതിനുള്ള കാരണം എന്ത്? ഇതിനേക്കാളും പ്രധാനമായി ആകാശത്തിൽ ഓറിയൻ എന്ന നക്ഷത്രക്കൂട്ടത്തിൽ മൂന്ന് നക്ഷത്രങ്ങൾ മാത്രം ഇതുപോലെ നേരെ രേഖ പോലെ കാണിക്കും. ഇതിനും ഗീസ പിരമിഡിനുമുള്ള ഏറ്റവും വലിയ ബന്ധം ആകാശത്തിലെ നക്ഷത്രങ്ങളുള്ള അതേ വരിയിലാണ് താഴെ ഭൂമിയിൽ നേർവര പോലെ ഗീസ പിരമിഡും അതിനോട് ചേർന്ന് പണിത മറ്റേ പിരമിഡുകളും ഉള്ളത്. എന്ത്? ഇതിപ്പോ വലിയ കുഴപ്പമായല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കാം. മാഗ്നറ്റിക് നോർത്ത് മനസ്സിലാക്കി ഓറിയൻ ബെൽറ്റ് എന്ന് പറയപ്പെടുന്ന നക്ഷത്രങ്ങൾക്ക് നേരെ പിരമിഡുകൾ പണിയണമെന്ന് എന്തുകൊണ്ടാണ് അവർ തീരുമാനിച്ചത്? സ്പേസിൽ നിന്ന്, അതായത് ആകാശത്തിൽ നിന്ന് ഭൂമിയെ നോക്കിയവർ നക്ഷത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരാണ് ഈജിപ്തുകാർക്ക് പിരമിഡുകൾ പണിയേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കേണ്ടത്. ആകാശത്തിൽ നിന്നാണെങ്കിൽ ഒരുപക്ഷെ ദൈവമായിരിക്കുമോ? അല്ലെങ്കിൽ ദൈവം എന്ന് ഈജിപ്തുകാർ വിശ്വസിച്ച ഏലിയൻസ് ആയിരിക്കാൻ എന്തുകൊണ്ട് സാധ്യതയില്ല? ഇപ്പൊ ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയാം. ഞാൻ ഈ വീഡിയോ മുഴുവനും ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നെയില്ല. സത്യമാണ്, ഇന്നുവരെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആരെക്കൊണ്ടും കണ്ടുപിടിക്കാൻ കഴിയാതെ അൺസോൾഡ് ആണ്. എന്നാൽ ഈ മുഴുവൻ കാര്യങ്ങളും നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഈജിപ്തുകാർ പിരമിഡ് പണിതിരുന്നു. എന്നാൽ ഇതിൽ ഏതോ ഒരു അമാനുഷികമായ ശക്തിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ആ ശക്തി എന്തായിരിക്കും? ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.